Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Sambar, avial തുടങ്ങിയ ഇഷ്ടവിഭവങ്ങളിൽ മുരിങ്ങാക്കായ വേണമെന്ന് തൽക്കാലം ആരും വാശി പിടിക്കരുത്. കാരണം ഡബിൾ സെഞ്ചുറിയും കടന്ന് മുരിങ്ങാക്കായയുടെ വില കുതിക്കുകയാണ്. കിലോയ്ക്ക് 230 രൂപയിലധികമാണ് മുരിങ്ങാക്കായയുടെ വിപണി വില. മറ്റ് പച്ചക്കറികൾക്കും വില കുതിച്ചുയരുകയാണ്.
സാധാരണക്കാരന്റെ തീന്മേശയിൽ നിന്നും താൽക്കാലികമായി മുരിങ്ങയ്ക്ക ഉൾപ്പെട്ട വിഭവങ്ങൾ ഔട്ടായ മട്ടാണ്. ദിവസങ്ങൾക്കുള്ളിലാണ് മുരിങ്ങക്കായയുടെ വില റോക്കറ്റ് പോലെ കുതിച്ചു കയറിയത്. കഴിഞ്ഞ മാസം വരെ കിലോയ്ക്ക് 120 രൂപയായിരുന്ന വില കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് 200-ന് മുകളിൽ തൊട്ടത്. ശബരിമല സീസൺ ആരംഭിച്ചതും തമിഴ്നാട്ടിൽ നിന്നുള്ള മുരിങ്ങയ്ക്കയുടെ വരവ് കുറഞ്ഞതുമാണ് വില കുത്തനെ ഉയരാൻ കാരണം. അര മീറ്ററോളം നീളം വരുന്ന മുരിങ്ങക്കായാണ് ഇപ്പോൾ പ്രധാനമായും വിപണിയിലെത്തുന്നത്. നാടൻ മുരിങ്ങക്കായ വിപണിയിലെത്തിയാൽ വില കുറയുമെന്നും വ്യാപാരികൾ പറയുന്നു. മറ്റു പച്ചക്കറികളായ സവാള, ബീട്രൂട്ട്, വെളുത്തുള്ളി, ഇഞ്ചി, കാരറ്റ്, പച്ച ഏത്തക്കായ എന്നിവയ്ക്കും ഏത്തപ്പഴത്തിനും വില വർദ്ധിച്ചിട്ടുണ്ട്. News bureau, Melattur.